ഈ മുടി തിന്നുന്നൊരു നേച്ചറുള്ളൊരു, അതായത് ഹെയർ ഈ മുടി തിന്നുന്നു മുടി തിന്നുന്നുണ്ടായിരുന്നു.
ഓ, മുടി തിന്നുന്നു. ആ,
അപ്പോൾ ഇതിന് ഞാനത് ഹീൽ ചെയ്യാൻ വേണ്ടി എടുത്തു. അത് പല സ്ഥലത്തും കൊണ്ടുപോയി മെഡിസിനേറ്റഡ് ആയിട്ട് ഒരു രക്ഷയില്ല. ഒറ്റ സിറ്റിങ് കൊണ്ട് ആ ഹാബിറ്റ് ഇല്ലാണ്ട് പിന്നീട് ആ കൊച്ചു മുടി പറിച്ചിട്ടില്ല. തല നിറച്ച് മുടി മൊത്തം പോയിരിക്കുകയായിരുന്നു. പിന്നീട് രണ്ടാമത്തെ സിറ്റിങ് വന്നു കഴിഞ്ഞപ്പോൾ ഈ മുടി പതുക്കെ വളർന്നു.
ഓ,
ഒരു മാസം കൊണ്ട് മുടി വളർന്നാണ്. അപ്പോൾ ആ കൊച്ചിന് പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ ഒരു അറ്റൻഷൻ സീക്കിങ്, അതായത് പേരൻസിൻ്റെ അറ്റൻഷൻ സീക്ക് ചെയ്യാതെ സ്വാഭാവികമായിട്ടും ഇവർ റിയാക്ട് ചെയ്യുന്ന പല, ചിലർ മുടി പറിക്കും, ചിലർ ഭിത്തിക്കിട്ടിടിക്കും, ചിലർ നഖം കടിക്കും, ചിലർ ദേഹത്തിൽ ഉപദ്രവം ചെയ്യാൻ തുടങ്ങും. അപ്പൊ അവർ അങ്ങനെയാണ് അതിനെ റിയാക്ട് ചെയ്യുന്നത്. തം സക്കിങ്, അതായത് ബെഡ് വെറ്റിങ്, ഇതൊക്കെ അറ്റൻഷൻ ഡെഫിസിറ്റാണ്.
ഹിപ്നോസിസ് മനസ്സിലാക്കുന്നതിലൂടെ രക്ഷിതാക്കൾക്കും വളരെയധികം പുരോഗതി അവരെ മക്കളെ വളർത്തുന്നതിൽ കാഴ്ചവെക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പൊ അതിനെക്കുറിച്ച് ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പ്രശസ്ത ഹിപ്നോതെറാപ്പിസ്റ്റായ ജിനുവിൽ നിന്നും മനസ്സിലാക്കാം. ജിനു, ഈ ഒരു കാര്യം ഞാനിപ്പോ ഈ സൂചിപ്പിച്ചതുപോലെ രക്ഷിതാക്കൾക്ക് മക്കളെ വളർത്തുന്നതിൽ വളരെയധികം റോള് ഹിപ്നോതെറാപ്പിയിൽ നിന്നോ അല്ലെങ്കിൽ ഹിപ്നോസിൽ നിന്നോ പഠിക്കാനുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം പറയണ്ടേ.
അതെ,
അപ്പം അതിനെ കുറിച്ച് എങ്ങനെയാ പറയാനുള്ളത്?
ശരിക്കും ഹിപ്നോസിസ് കുട്ടികളെക്കാളും കൂടുതൽ അറിഞ്ഞിരിക്കുന്നത് പേരൻസ് തന്നെയാണ്. പേരൻസ്, അതായത് കുട്ടി ഉണ്ടാകുമ്പോൾ തൊട്ട് അതിന്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് പേരൻസിനാണ്. എൻ്റെ അടുത്ത് തെറാപ്പി ചെയ്യാൻ പറ്റുന്ന ആളുകൾ ഞാൻ മിക്ക ആളുകളും ഞാൻ പറയും, ഈ ട്രോമ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ അവർ പറയും പ്രശ്നം, മക്കൾ ഇങ്ങനെ പ്രശ്നത്തിൽ ചെന്ന് ചാടി, അവർ പ്രശ്നത്തിൽ ചാടി എന്ന് പറയും. അതിൻ്റെ റെസ്പോൺസിബിലിറ്റി തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരൻസിന് തന്നെയാണ്. അത് ഒഴിഞ്ഞു പോകാൻ പറ്റില്ല.
ഓ, ഓക്കെ.
കാരണം നമ്മൾ പിള്ളേർക്ക് കൊടുക്കുന്ന സംഭവം ഇത് തന്നെയല്ലേ. ചെറുപ്പത്തിലേ കൊടുക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ, അവർ അവരുടെ ലൈഫിൽ പ്രശ്നങ്ങളുണ്ടാകാം. എല്ലാ ഫാമിലിയിലും പ്രശ്നമുണ്ട്, പേരൻസിൻ്റെ സൈഡിൽ പ്രശ്നമുണ്ട്, ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ട്, അവരുടെ മരീറ്റൽ ഇഷ്യൂസ് ഉണ്ടാകാം, പല രീതിയിലുള്ള പേരൻസിൻ്റെ ഗ്രാൻഡ് പേരൻസിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകും. അത് കോമൺ നടക്കുന്ന. പക്ഷെ അത് എക്സ്ട്രീമായിട്ട് കുട്ടികളുടെ ഫ്രണ്ടിൽ റിയാക്ട് ചെയ്യാൻ തുടങ്ങി കഴിയുമ്പോഴും ഇതേ ബിഹേവിയർ നേച്ചർ കുട്ടികളിലേക്ക് വരും. പേടി വരാം പിള്ളേർക്ക്. അനാവശ്യമായിട്ട് നമ്മളിപ്പോൾ ഒരു പറയുക, സൈക്കോളജിക്കലി പറയുമ്പോൾ കുട്ടികളുടെ ഇമോഷണൽ ടാങ്ക് എപ്പോഴും ഫില്ല് ചെയ്യണമെന്ന് പറയുന്നത്. ഇമോഷണൽ ടാങ്ക് എന്ന് പറയുന്നത് അവർക്ക് ഇമോഷൻസിൽ ഏത് ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന ഇമോഷൻസിലേക്ക് കൊണ്ടുപോകുന്ന എന്താണോ അത് അവർക്ക് കൊടുക്കണം. ചിലർ നമ്മൾ റെസ്ട്രിക്ട് ചെയ്യും പിള്ളേരോട്, അത് വേണ്ട, ഇത് വേണ്ട, അത് വേണ്ട. ഇവൻ ഈ കുഞ്ഞു ജീവിതത്തിൽ ജീവിതകാലം മുഴുവൻ ഒരു കാര്യത്തിലും ചെയ്തില്ല, എന്തിലും പിന്നോട്ട് പോകും, കനോട്ട് ഗോ ഹെഡ്. കാരണം മുമ്പോട്ട് പോകാനുള്ള ഒരു ഇൻസ്പിറേഷൻ പോലും കിട്ടത്തില്ല. പേരൻസ് ശരിക്കും കുട്ടികളെ ഹിപ്നോട്ടൈസ് ചെയ്യാൻ പഠിച്ചാൽ ആ കുടുംബം രക്ഷപ്പെടും.
ഈ പേരൻസ് ഹിപ്നോട്ടൈസ് ചെയ്യാൻ പഠിച്ചാൽ എന്ന് പറയുമ്പോ അവിടെ ഏതാണോ ഉദ്ദേശിക്കുന്നത്?
അതായത്
എന്റെ ഇതിന്റെ ടെക്നിക്ക് അറിഞ്ഞിരിക്കണം എന്നാണോ, അല്ലെങ്കിൽ അനുദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന ഹിപ്നോസിസിന്റെ പ്രോസസ്സാണോ?
കറക്റ്റ്. ഞാൻ ടെക്നിക്കലി അറിഞ്ഞ് നമ്മൾ ഹിപ്നോട്ടൈസ് ചെയ്ത് പിള്ളേരെ ചെയ്യുന്ന നല്ല ഉദ്ദേശം. ഹിപ്നോസിസ് അറിഞ്ഞ് നമ്മൾ എല്ലാ ദിവസവും ഹിപ്നോട്ടിക് സ്റ്റേജിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് ഇത് എങ്ങനെയാണെന്ന് പേരൻസിന്റെ അവയർനെസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പിള്ളേരെ ചേഞ്ച് ചെയ്യാൻ പറ്റും.
അതായത് ഒരു കാര്യങ്ങൾ കുട്ടികളിലേക്ക് കൊടുക്കുന്ന ഫീഡിങ് സജഷൻസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അതനുസരിച്ച് കുട്ടികളിൽ ഔട്ട്കം ഉണ്ടാകും, അതാണോ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ. അതിൽ ഒന്ന് രണ്ട് ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ കുട്ടികൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ്, അപ്പൊ സാധാരണ എല്ലാവരും കുട്ടികളും മിക്ക കുട്ടികളും ക- ഉറങ്ങത്തില്ല, കിടന്ന് കാണിക്കുന്നുണ്ട്, പഠിക്കുന്നില്ല, ടി വി കണ്ടോണ്ടിരിക്കുകയാണ്, ഫോൺ കണ്ടോണ്ടിരിക്കുകയാണ് എന്നുള്ള ബഹളം വെച്ചിട്ടായിരിക്കും പിള്ളേരെ കിടത്തി ഉറങ്ങുന്നത്.
ആ
അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ അന്ന് മുതൽ, അതായത് രാവിലെ തൊട്ട് ആ കുഞ്ഞിന്റെ മനസ്സിലേക്ക് ഇട്ടിരിക്കുന്ന ഇൻഫർമേഷനെ മുഴുവനും പ്രോസസ്സ് ചെയ്യുന്ന സമയമാണ് കിടന്നുറങ്ങുന്ന സമയം. അപ്പൊ ആ കുഞ്ഞിന് കിട്ടുന്ന റിയാക്ഷൻ എന്ന് പറയുന്നത് ഈ അമ്മ ഭയങ്കര ഡിസ്റ്റർബാണ്, അപ്പം ഭയങ്കര ഡിസ്റ്റർബാണ്, ഒരു ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യായിരിക്കും. ഉറക്കം ശരിയാവില്ല കൊച്ചിന്. ആ രാത്രി കിടന്ന് കൊച്ചു സോ- നോക്കിക്കോ, മിക്ക സമയത്ത് അങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ ഉറക്കത്തിൽ കിടന്ന് സംസാരിക്കും, നെ- ഇത് ബ- നമ്മുടെ പല്ല് കടിക്കും, അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ കുട്ടിയുടെ ഡിസ്റ്റർബ്ഡ് ആണ്.
ഓ
അപ്പൊ ഈ ഈ സമയത്താണ് കുട്ടികൾക്ക് പേരൻസ് അറിഞ്ഞിരിക്കേണ്ടത് പോസിറ്റീവ് വൈബ് കൊടുക്കണം. അതായത് പോസിറ്റീവ് ഇൻഫർമേഷൻ കൊടുക്കണം. നീ മിടുക്കനാട്ടോ, നന്നായിട്ട് പഠിക്കണം, ഓക്കെയാണ്, കുഴപ്പമില്ല, പഴയതൊക്കെ പോട്ടെ കേട്ടോ, ഇപ്പൊ നന്നായിട്ട് പഠിക്കണം. പോസിറ്റീവ് സജഷൻസ് എപ്പോഴും പോസിറ്റീവ് വാക്കുകൾ വെച്ച് തന്നെ ചെയ്യണം. അത് നെഗറ്റിവിറ്റി കൊടുക്കരുത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഉം, നീ ഇന്ന് തൊട്ട് ക്ലാസ്സിൽ പോകാതിരിക്കരുത് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് കോണ്ടെക്സ്റ്റാണ്. അപ്പോൾ നമ്മൾ അതിനെ റീപ്ലേസ് ചെയ്തിട്ട് പറയണം, ഇന്ന് തൊട്ട് നന്നായിട്ട് പഠിക്കണം, ക്ലാസ്സിൽ എല്ലാ ദിവസവും നന്നായിട്ട് പോയി പഠിച്ച് ടീച്ചർമാരെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും മിടുക്ക കുട്ടിയായിരിക്കണം നീ എന്ന് പോസിറ്റീവ് വൈബ്രേഷൻ കൊടുക്കണം.
ഓക്കെ ഓക്കെ
മനസ്സിൽ കൊടുക്കുന്ന കമാൻഡ്സിന്റെ പ്രത്യേകത ഉണ്ട്. അപ്പോൾ പേരൻസ് ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ കൊടുക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതേപോലെ തന്നെ ഈ സെയിം ഇൻബിൽറ്റ് തന്നെ ഇരുപത്തി ഒന്ന് ദിവസം റെഗുലർ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഹാബിറ്റ് ഫോർമേഷൻ പിള്ളേർക്ക് ഉണ്ടാകുന്നുള്ളൂ. രാവിലെ എഴുന്നേൽക്കുമ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം പറയാം. ഒരിക്കലും ഇപ്പൊ പേരൻസ് തന്നെയാണ്, ഇപ്പൊ കുട്ടികൾ മാത്രമല്ല, പേരൻസ് ശ്രദ്ധിക്കേണ്ട കാര്യം കിടന്നുറങ്ങുന്നതിന് മുമ്പ് അടി ഉണ്ടാക്കിയിട്ട് കിടന്നുറങ്ങരുത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം പോയി പത്രം വായിച്ചേക്കരുത്. പത്രത്തിൽ മുഴുവൻ നെഗറ്റീവ് ന്യൂസ് ആയിരിക്കും.
നെഗറ്റീവ് ആ
വൈകിട്ട് കിടന്നുറങ്ങുമ്പോൾ ഈ നെഗറ്റീവ് ന്യൂസ് കണ്ടായിരിക്കും കിടന്നുറങ്ങുന്നത്. നമ്മുടെ മനസ്സ് അതിലെ അവസ്ഥയിലായിരിക്കും പോകുന്നത്.
ഓക്കെ അതെ അതെ
അപ്പൊ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല കാര്യങ്ങൾ ഈ ഒരു അരമണിക്കൂർ സമയം നല്ലതിന് വേണ്ടി മാത്രം മാറ്റി വെച്ച് പോസിറ്റീവ് തോട്ട്സ് കുട്ടികൾക്കും കൊടുക്കുക, പേരൻസും എടുത്തു കഴിഞ്ഞാൽ അവരും ഹാപ്പി ആയിരിക്കും. അതേസമയം കുട്ടികളെ അതേ രീതി നമുക്ക് ഗൈഡ് ചെയ്ത് കൊണ്ടുവരാനും പറ്റും.
ഓക്കെ
ഇതാണ് റിയൽ ഹിപ്നോസിസ് എന്ന് പറയുന്നത്. എല്ലാ ദിവസവും നമ്മൾ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്കാണല്ലോ പോകുന്നത്. പിന്നെ മൊബൈൽ ഫോൺസ് പരമാവധി കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വേറെ ഒന്നും ചെയ്യണ്ട. കാരണം പിള്ളേർക്ക് തെറാപ്പിക്ക് വരുന്ന, എൻ്റെ അടുത്ത് വരുന്ന കേസിൽ മിക്കതും പറയുന്നത് മൊബൈൽ അഡിക്ഷൻ.
ഓ
കൊടുത്തില്ലെങ്കിൽ ദേഷ്യം, വാശി, അവളെ കിടക്കുന്ന സാധനം മൊത്തം അടിച്ച് പൊട്ടിക്കല, ഇതാണ് പരിപാടി. അപ്പോൾ അത് അഡിക്ഷൻ ആയിപ്പോയി കുട്ടികൾ. ഒരു ഡിവൈസിലേക്ക് കുറച്ചു നേരം നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളതിനകത്ത് കോൺസെൻട്രേറ്റ് ആണെങ്കിൽ you are hypnotised.
Okay okay
അപ്പോൾ കുട്ടികളാണെങ്കിലും നമ്മളാണെങ്കിലും ഹിപ്നോട്ടൈസ്ഡ് ആണ്. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഉപയോഗിക്കാത്തുള്ള പേരൻസ് ഉണ്ടോ? എല്ലാവരും ഈ റീൽസിന് അഡിക്റ്റ്. തോണ്ടിൽ തന്നെ കിടക്കും രാവിലെ എഴുന്നേൽക്കുമ്പോഴും. നമ്മൾ പോലും അറിയില്ല നമ്മളെ ഇത്രത്തോളം ഈ സാ ഈ ഡിവൈസുകളായ മൊബൈൽ ഫോൺസ് ഈ പറയുന്ന സാധനം എല്ലാം നമ്മളെ അഡിക്റ്റഡ് ആക്കുന്നുണ്ട്. അഡിക്ഷൻ റീസൺ എന്ന് പറയുന്നത് ഹിപ്നോസിസ് ആണെന്നുള്ളത് മനസ്സിലാക്കിയാൽ ഏത് പ്രശ്നത്തിൽ നിന്നും നമുക്ക് പേഴ്സണലി പുറത്തു വരാൻ പറ്റും, കുട്ടികളെ നമുക്ക് ഗൈഡ് ചെയ്യാൻ പറ്റും, പിന്നെ അവർക്കുണ്ടാകുന്ന പ്രശ്നം വരാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാനും പറ്റും. മൂന്ന് കാര്യങ്ങൾ ഡെഫിനറ്റ്ലി ചെയ്യാൻ പറ്റും. ഹിപ്നോസിസ് ഡെഫിനറ്റ്ലി വീട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ഗ്രോത്ത് ഉണ്ടാകും.
പേരൻസിന് ഇല്ല ഇല്ല എനിക്ക് കാശില്ല, എനിക്ക് പൈസ ഉണ്ടാകുന്നില്ലല്ലോ, പൈസ ഉണ്ടാകുന്നില്ലല്ലോ എന്ന് വിചാരിച്ചാൽ മനസ്സെടുക്കുന്ന കമാൻഡ് ഇല്ലല്ലോ ഇല്ലല്ലോ ഇല്ല.
ഓക്കെ.
അപ്പൊ
അതായത് ഇതിലൂടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു കമാൻഡ് എന്ന് പറയുന്ന ഒരു സജഷനാണ്,
സജഷൻ ഹിപ്നോസിസിൽ യൂസ് ചെയ്യുന്ന വേർഡ് സജഷൻസ് എന്ന് പറയും.
സജഷനാണ്. ആ പറയുന്ന മനസ്സിലാകുന്ന ആ
കമാൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. സജഷൻസ് എന്നാണ് ശരിക്കും ഹിപ്നോട്ടിക്കലി യൂസ് ചെയ്യുന്ന വേർഡ്.
അപ്പൊ സജഷൻസ് ഇങ്ങനെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആ വാക്കുകൾ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്.
വാക്കുകൾ ശരിക്കും ശ്രദ്ധിക്കണം,
അത് സ്വയം കൊടുക്കുന്നതാണെങ്കിലും മക്കൾക്കോ അല്ലെങ്കിൽ പരസ്പരം കൊടുക്കുന്നതാണെങ്കിലും അപ്പൊ അത് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു ഏരിയ ആണ് അത്.
ശ്രദ്ധിക്കണം. അതെ, നെഗറ്റീവ് കോണ്ടെക്സ്റ്റുകൾ കൊടുക്കരുത്.
ഓക്കെ,
എക്സാമ്പിൾ, രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ വൈകിട്ട് വരെ നമ്മൾ ഓഫീസിൽ പോവുകയാണെങ്കിലും ഒരു പാട്ട് ഇങ്ങനെ നാവിൻ തുമ്പിൽ വരും അല്ലേ?
ഓ തീർച്ചയായിട്ടും.
ഇത് ഇത് ഓർത്തില്ലല്ലോ. പക്ഷെ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് അരമണിക്കൂർ മുമ്പ് എവിടെയെങ്കിലും ഈ പാട്ടിന്റെ ലിറിക്ക് ഓർക്കുകയോ അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവും. കാരണം ആ രാവിലെ കേട്ട സംഭവത്തിന് മുഴുവൻ ഇമ്പാക്റ്റ് ആ ഡേയിൽ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ കുട്ടികളോട് പറയുന്ന ഓരോ വാക്കുകളുടെ ഇമ്പാക്റ്റ് എത്രത്തോളം അവർക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ ആ പേരൻസിന് കുട്ടികളെ ഏത് പ്രശ്നത്തിന് വേണമെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. എത്രയോ പേരൻസ് ചെയ്തിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാം. ഈ തം സക്കിങ് തന്നെ ഇതുണ്ടാക്കിയിട്ടുണ്ട്. തം സക്കിങ് ഉള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ റിപ്പീറ്റ് ആയിട്ട് പറയാം, മോൻ മിടുക്കനാട്ടോ, മോൻ ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അപ്പയ്ക്കും അമ്മയ്ക്കും മോനെ ഭയങ്കര ഇഷ്ടമാണ്, ഇനി ഇത് മോന് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവില്ല കേട്ടോ. തമ്പെന്ന് പറഞ്ഞാൽ തം സക്കിങ് വാക്കേ ഉപയോഗിക്കരുത്.
ഓക്കെ,
മോൻ്റെ കൈ എപ്പോഴും റിലാക്സ് ആയിട്ട് കൈ ഇങ്ങനെ താഴോട്ട് കിടക്കും കേട്ടോ. അപ്പോൾ കൈ പൊങ്ങത്തില്ല എന്നുള്ള ഫീല് പതുക്കെ പതുക്കെ ഇൻബിൽറ്റ് ചെയ്യാൻ തുടങ്ങും. ഇഡിയോ മോട്ടോർ റെസ്പോൺസ് എന്ന് പറയുന്നത് ഈ കുഞ്ഞു പോലും അറിയാതെ കൈ മൂവ് ചെയ്യുന്നതാണ്. അത് അറ്റൻഷൻ സീക്കിങ്ങിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് കിട്ടും.
ഓ
അപ്പോൾ പേരൻസിനോട് അറ്റൻഷൻ കിട്ടുന്നുണ്ടോ എന്ന രീതിയിലൊരു പോസിറ്റീവ് സജഷൻ കൊടുക്കുകയും ഒരിക്കലും ഇത് ചെയ്യണ്ട കേട്ടോ, മിടുക്കനാട്ടോ, ഹാപ്പി ആട്ടോ, ഇനി അത് വേണ്ട കേട്ടോ എന്ന് പഠിക്കാം. റിവേഴ്സ് കമാൻഡ് കൊടുക്കാം. ഇത് തം സക്കിങ് അല്ലെങ്കിൽ കൈ വായിലേക്ക് വെക്കും തോറും നിനക്ക് മടുപ്പ് വരും, മടുപ്പ് വരും, മടുപ്പ് വരും എന്ന് വിചാരിച്ചാൽ ഇത് വെക്കൂല.
റിവേഴ്സ് കമാൻഡ്, അതായത് ഒരു ബാഡ് ഹാബിറ്റിനെ റിവേഴ്സ് ചെയ്യുന്നത്.
റിവേഴ്സ് കമാൻഡ് അത് റിവേഴ്സ് ചെയ്യും.
അത് അതൊന്നുകൂടി ഒന്ന്
അതായത് എക്സാമ്പിൾ, ഇപ്പോൾ തം സക്കിങ് ഉള്ള കുട്ടിയാന്ന് വിചാരിച്ചു.
ആ
അപ്പോൾ തം സക്കിങ് അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് ആയിരിക്കാം, അവൻ്റെ സ്മെല്ലായിരിക്കാം, രണ്ടുമൂന്ന് കാര്യങ്ങളായിരിക്കാം. അപ്പോൾ നമ്മൾ റിവേഴ്സ് കൊടുക്കുന്ന സജഷൻ എന്ന് പറയണത്, നീ തം സക്കിങ് കയ്യിലേക്ക് വെക്കും തോറും നിനക്ക് മടുപ്പ് തോന്നിക്കൊണ്ടേയിരിക്കും, വെക്കും തോറും മടുപ്പ് തോന്നിക്കൊണ്ടേയിരിക്കും.
അതെങ്ങനെ വെറുതെ നമ്മൾ സജഷൻ കൊടുത്തിട്ടാ മതി ഈ പാരന്റ്സ്.
ആ അപ്പം അപ്പം ഇത് ഉറങ്ങുന്നതിന് മുമ്പ്, കുട്ടികൾ ഉറങ്ങുന്നതിന് മുൻപ് പ്രത്യേകമായി നോട്ട് ചെയ്യണം.
ഓക്കെ,
കുട്ടികൾ കിടന്നിങ്ങനെ ഉറങ്ങി വരത്തില്ലേ, ഇപ്പം നമ്മൾ ആദ്യത്തെ എപ്പിസോഡ് ആദ്യത്തെ എപ്പിസോഡിൽ കണ്ട് ആ ആൽഫ സ്റ്റേറ്റിലേക്ക് നമുക്കറിയാം, ഇവരിങ്ങനെ കണ്ണ് അടച്ച് കിടക്കുമ്പോൾ പറയും, മോനെ ഉറങ്ങുവാണോ, ഉം സുഖമാണോ, ആ സ്വപ്നം കാണുന്നില്ല പറയും അവര്.
നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ആൽഫ സ്റ്റേറ്റ് എന്ന് പറഞ്ഞ ആ ഒരു സ്ഥിതി. ആ
ആ സമയത്ത് സംഭവം പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങൾ കൊടുത്ത് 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 ഇവർക്ക് ചേഞ്ചസ് ഉണ്ടായിരിക്കും.
ഓക്കെ, ഓ ഓ ആ ഒരു സ്റ്റേറ്റില് നമ്മൾ കൊടുക്കുന്ന സജഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണല്ലേ?
അതെ അതെ പേരൻസിന് ഹിപ്നോട്ടൈസ് ചെയ്യാൻ അറിയത്തില്ലെങ്കിലും ഇത് ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് ബയോളജിക്കലി അവർ പോകുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
രാവിലെ എഴുന്നേൽക്കുമ്പോഴും അതെ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മ പേരൻസൊക്കെ നേരത്തെ എഴുന്നേൽക്കുമല്ലോ. അപ്പോൾ കുട്ടികളോട് പറയും, മോനെ എഴുന്നേൽക്കുന്നില്ലേ, ചെയ്യട്ടെ എന്ന് പറയുള്ളൂ.
ആ
പഠിക്കുന്നില്ലേ, ഇല്ല ഞാൻ കുറച്ച് കഴിയുമ്പോൾ പഠിച്ചോളാം. അപ്പോൾ അവർ കണ്ണടച്ച് ഇങ്ങനെ കിടക്കുവാണ്, റിലാക്സ്ഡ് ആണ്, ഹിപ്നോട്ടിക് സ്റ്റേറ്റിലാണ് പറഞ്ഞേക്കുക.
ഓക്കെ, ആ ഓ
പോസിറ്റീവ് സജഷൻസ് കൊടുക്കുക. അപ്പോൾ ഇന്ന് തൊട്ട് നീ ഭയങ്കര മിടുക്കനായിക്കോട്ടെ, ക്ലാസ്സിൽ നന്നായിട്ട് പോകണം, പഠിക്കണം, നമുക്ക് ഓരോ ദിവസം ഞാൻ ഫോൺ എടുക്കുന്നതോറും മടുപ്പ് തോന്നിക്കൊണ്ടേ ഇരിക്കും. ചുമ്മാ പറഞ്ഞേക്കുക.
ഓ
ഇപ്പൊ ഫോൺ എടുക്കുമ്പോൾ മടുപ്പ് തോന്നിക്കൊണ്ടേ ഇരിക്കുന്നു പറയുമ്പോൾ സെൽഫോണിനോട് ഒരു മടുപ്പ് തോന്നും അറിയാതെ.
ഓ
അത് റിവേഴ്സ് കമാൻഡ് കൊടുക്കുന്ന സാധനങ്ങളാണ്.
റിവേഴ്സ് കമാൻഡ് ഇത് വളരെ എഫക്റ്റീവ് ആണ്. കാരണം ആ ഓക്കെ, അതിപ്പോ ഏത് ഏജുകാർ ഏജ് ഉള്ളവർക്കും നല്ലതല്ലേ?
ഭയങ്കര എഫക്റ്റീവായിട്ട് കൊടുക്കാൻ പറ്റും. അത് നമുക്ക് തെറാപ്പിയിലൊക്കെ യൂസ് ചെയ്യുന്ന ഏജ് ചെയ്തവർക്ക് നല്ല സെൽഫായിട്ട് നമുക്ക് ഫീൽ ചെയ്യണം എന്നുള്ളത്.
ആ
ഇപ്പോൾ നമുക്ക് ലൈഫിൽ വേണ്ട അച്ചീവ്മെന്റ്സ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെൽഫായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അച്ചീവ്മെന്റ്സ് കിട്ടും.
കാരണം ഇത് സെൽഫായിട്ട് പ്രാക്ടീസ്, സെൽഫ് ഹിപ്നോസിസ് എന്ന് പറഞ്ഞ വേറൊരു ഏരിയ തന്നെയുണ്ട്.
ഉണ്ട്,
അതൊരു ദിവസം നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്.
കറക്റ്റ്. സെൽഫ് ഹിപ്നോസിസ് ചെയ്യുന്ന എഫക്റ്റീവ് ആണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഏജ് റിഗ്രഷൻ ചെയ്യാതെ സെൽഫ് ഹിപ്നോസിസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം വെച്ചാൽ നമുക്ക് ഉള്ളിലേക്ക് കയറില്ല.
ഓക്കെ
ഉള്ളിലൊരാൾ കിടപ്പുണ്ടല്ലോ അവിടെ. പ്രോബ്ലംസ് വന്നാലും ഇല്ല വേണ്ട വേണ്ട എന്ന് പറയുന്ന ആൾ കിടപ്പുണ്ട്. നമ്മളെ പഴയ ചിന്തകൾ തന്നെ അതിനെടുത്ത് കളയാതെ നമ്മൾ സെൽഫ് ഹിപ്നോസിസ് ചെയ്താലും വർക്കാവില്ല.
ഓക്കെ അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വളരെ ക്ലിയർ ആയിട്ട് തന്നെ ജിനു സംസാരിച്ചു. അതായത് പാരന്റ്സ് എത്രത്തോളം ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് കൃത്യമായ ധാരണ വേണം, പ്രത്യേകിച്ച് സജഷൻസ് കൊടുക്കുമ്പോൾ എത്രത്തോളം ക്ലാരിറ്റി വേണം, അത് എത്രത്തോളം ഒരു കുട്ടികളിൽ എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്, അത് എത്രത്തോളം അവരുടെ ഡെവലപ്മെന്റിനെ പോസിറ്റീവായിട്ടോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടോ ബാധിക്കുന്നുണ്ടെന്ന് വളരെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കി. അപ്പൊ പാരന്റ്സും ഹിപ്നോസിസിനെ കുറിച്ച് കൂടുതൽ അറിയുക, സജഷൻസിനെ കുറിച്ച് കൂടുതൽ പഠിക്കുക. അത് നിങ്ങളുടെ കുടുംബത്തിൽ അത് ഏറ്റവും പ്രായോഗികമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. സന്തോഷമുള്ള ഒരു തലമുറയെ നമുക്ക് വളർത്തിയെടുക്കാം.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.